ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു മാമ്പഴ പുളിശ്ശേരി റെഡിയാക്കണത് കണ്ടാലോ. അപ്പോൾ അതേ മാങ്ങ എടുത്തിട്ടുണ്ട്, അത് തൊണ്ട് കളഞ്ഞെടുക്കാം.
മാങ്ങ ദേ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കനത്തിലൊന്നും ചെത്തിയിട്ടില്ല കേട്ടോ. അണ്ടിയപ്പടിയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ ദേ ഒരു ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് ഇത് രണ്ട് കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് കത്തിച്ചിട്ട് ഒന്ന് ഈ മാങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ ദേ വേവിക്കാൻ വെച്ചത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം കേട്ടോ. ഒരു തേങ്ങയുടെ ഒരു മുക്കാൽ ഭാഗം ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടത് അരച്ചെടുക്കുക. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കുക. നല്ലോണം ദേ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ അരപ്പൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഈ മിക്സിയുടെ ജാറിൽ തന്നെ നമുക്ക് തൈര് അടിച്ചെടുക്കാം കേട്ടോ. തേങ്ങ അരച്ചത് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആ മിക്സിയുടെ ജാറിൽ തന്നെ ദേ തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. തൈര് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മൂടി വെക്കാം. ആ സമയം കൊണ്ട് മാങ്ങയൊക്കെ ദേ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇപ്പം തിളക്കലുണ്ട്, ഒന്നുകൂടി നല്ലോണം തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളയൊന്ന് കുറഞ്ഞ് കഴിയുമ്പോൾ മാത്രം നമ്മൾ അരച്ച് വെച്ച തൈര് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ അതേ നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തൊക്കെയാണ്. ഇനി നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തൈര് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ച് കൊടുത്തേക്കണത്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണം കേട്ടോ. പിന്നെ ചട്ടിയിലായതുകൊണ്ട് ആ ചൂടും അങ്ങനെ ചൂട് കൂടുതലായിട്ട് വരും കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം. ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്നുണ്ട് കേട്ടോ. നോക്കുമ്പോൾ അറിയാൻ പറ്റും ചെറുതായിട്ട് വരണുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാനിതിപ്പോൾ ചട്ടി ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ ചൂ ഇങ്ങനെ തിളച്ച് വരണ പോലെ നിൽക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നിന്ന് പോയിക്കോളും.
നമുക്കിനി ഈ കറി ഒന്ന് താളിച്ച് കൊടുക്കാം കേട്ടോ. താളിക്കാനായിട്ട് വറ്റൽമുളകും വേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. വേപ്പില കുറച്ച് വാടിയ വേപ്പില ഉണ്ട്. പിന്നെ കടുകും കുറച്ച് ഉലുവയും എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ദേ കടുകും ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടില്ലേ, അതിട്ട് കൊടുക്കാം. അങ്ങനെ ദേ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.